ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മളൊക്കെ സുഖമായിട്ട് പോകണുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. വീഡിയോ എടുക്കണം എന്നുള്ള ഒരു പ്ലാനിങ്ങിൽ ഭയങ്കരമായിട്ട് ഒരുങ്ങിയിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, പെട്ടെന്ന് ഇങ്ങനെ തോന്നിയിട്ട് അങ്ങനെ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാതെ ഒന്ന് കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊക്കെ നോക്കണം കേട്ടോ. രാവിലത്തെ ചായ കുടി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കാതോർക്കുന്നത് മീൻ വണ്ടിൻ്റെ സൗണ്ട് കേൾക്കണുണ്ടോയെന്നാണ് കേട്ടോ. കാരണം മീൻ വണ്ടി ഇവിടെ എത്തിയിട്ട് നമുക്കിഷ്ടപ്പെട്ട മീനൊക്കെ അതിൽ നിന്ന് വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതൊക്കെ എന്നിട്ട് സെറ്റാക്കണ വരെ ഒരു സമാധാനം ഉണ്ടാവില്ല. കാരണം മീൻകാരൻ്റെ കയ്യിൽ എന്ത് മീനാണോ ഇന്നുള്ളത് അതിനനുസരിച്ചാണല്ലോ നമ്മൾ അന്നത്തെ ലഞ്ചും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മീൻ വണ്ടീൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കാനും വേണ്ടി ഞാൻ ഇങ്ങനെ നിൽക്കും കേട്ടോ. എത്രയോ പണികളൊക്കെ ചെയ്യുന്നുണ്ടാവും അതിൻ്റെ ഇടയിൽ, അപ്പോഴും എൻ്റെ ശ്രദ്ധ ഇതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് മീൻകാരൻ്റെ അടുത്തുണ്ടായിരുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട മീൻ തന്നെയായിരുന്നു, ആവോലി മീൻ കേട്ടോ. ആവോലി മീൻ വലിയ സൈസുള്ളതുമല്ല എന്നാൽ ചെറിയതുമല്ല, അതിൻ്റെ ഇടയിലുള്ള ടീംസ് ഉണ്ടല്ലോ അവരായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നാലഞ്ചെണ്ണമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. വിക്സ് കിട്ടിയാൽ ഒന്ന് തേച്ച് നോക്കാനും പൂതിയില്ലാത്തവരാരാന്ന് പറയണ പോലെയാണ് ആവോലി മീനിൻ്റെ കാര്യം. ആവോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പൊള്ളിച്ച് നോക്കാനും ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എനിക്കും തോന്നി ഇന്നിപ്പോൾ നമ്മൾ ആവോലി മീനൊന്ന് പൊള്ളിച്ചെടുത്താലോ ഒന്ന് കുറേ ആയിക്കണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് പിന്നെ അതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ആവോലിയൊക്കെ നമ്മൾ നോർമലായിട്ടുള്ള ഒരു മസാലക്കൂട്ടുകളൊക്കെ ചേർത്തിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തതിൻ്റെ ശേഷം ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ കൂടെ ഞാൻ വേഗം വേഗം സ്പീഡാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യണോണ്ട് പപ്പടവും പൊരിക്കലും കറി ഉണ്ടാക്കലും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, കുട്ടീൻ്റെ കാര്യങ്ങളെല്ലാം കൂടെ ആയിട്ട്. അപ്പോൾ ഇതല്ല ഈ ഒരു റെസിപ്പിയിലാണ് ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആവോലി മീനൊക്കെ നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന സംഭവമൊക്കെ തന്നെയാണ്. ഞാൻ ഉണ്ടാക്കുന്ന മസാല കാണിക്കാം. ഇതിലേക്ക് ഇതാ മിക്സീൻ്റെ ജാറിലേക്ക് രണ്ട് പഴുത്ത തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയതാണെങ്കിൽ ഒന്നും മതി, നമുക്ക് എത്രയാണോ മീനിലേക്ക് മസാല വേണ്ട അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ചധികം ചെറിയ ഉള്ളി ക്ലീൻ ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ മസാല റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇത്ര തന്നെ ചേർക്കണുള്ളൂ കേട്ടോ. ഒരുപാട് പൊലിവോട് കൂടിയിട്ടുള്ള മസാലക്കൂട്ടൊന്നുമില്ല. ഇത്രയും സംഭവങ്ങൾ ചെയ്താൽ തന്നെ നമ്മൾ മീൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചെറിയൊരു മനസ്സൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള Avoli pollichathana കേട്ടോ ഇന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ മസാലക്കൂട്ട് റെഡിയായി. അതിൻ്റെ ഇടയിൽ ഓടിപ്പോയിട്ട് വാഴൻ്റെ ഇലയൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് വാട്ടി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓരോരോ മീനായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ മീനിൻ്റെ അടിയിലോ മേലേക്കായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാലയും കൂടി ആക്കിയിട്ട് പൊതിഞ്ഞിട്ട് ഇങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ റെസിപ്പി. മസാല ഉണ്ടാക്കണ ആ ഒരു കുറച്ച് ടൈമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ വാങ്ങിച്ച മീൻ ഫുള്ളായിട്ട് ചെയ്യണില്ല, നമ്മളിപ്പോൾ മൂന്ന് പേരുള്ളൂ. അപ്പോൾ മൂന്നാൾക്ക് വേണ്ടിയിട്ട് മൂന്നെണ്ണം മാത്രമേ ചെയ്തെടുക്കണുള്ളൂ. പിന്നെ എന്താ പറയുക, ഇതിങ്ങനെ ഒരുപാട് ഉണ്ടാകരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കുറച്ച് മാത്രം ഉണ്ടാക്കുക, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടിയിട്ട് കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്.
എന്ത്
ഭക്ഷണവും ആവശ്യത്തിലേറെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് എവിടേക്കോ പോയി പോണ മാതിരിയാണ്. അപ്പോൾ എപ്പോഴും ഞാൻ ആ ഒരു ക്വാണ്ടിറ്റി ഒരുപാടാക്കാതെ നോക്കലുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ മൂന്നാൾക്കും മൂന്നേ മൂന്ന് മീൻ തന്നെ പൊള്ളിച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മളിന്ന് കറിയായിട്ട് പരിപ്പ് കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ സൈഡായിട്ട് പപ്പടമുണ്ട്, അച്ചാറുണ്ട്. ഇത്രേ ഉള്ളൂ നമ്മൾ ലഞ്ചിട്ടാ. നല്ല ടേസ്റ്റാണ്. ഇത് ഞാനിപ്പോൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ആവോലി മീൻ പൊള്ളിച്ച് കഴിച്ചവർക്കൊക്കെ അറിയുന്നുണ്ടാവും. ഒരു വട്ടം കഴിച്ചാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കിയിരുന്നു എന്ന് തോന്നുന്ന ഒരു റെസിപ്പിയാണിത് കേട്ടോ. ഇനി ബാക്കി രണ്ടാളും കൂടി ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്, അവരെയും കൂടി ഇതേപോലെയൊക്കെ സെറ്റാക്കി എടുക്കണം. കാരണം എനിക്ക് സത്യത്തിൽ മതിയായിട്ടില്ല, അത്രയും ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ ഞാൻ കുറച്ച് ഓൺലൈൻ പർച്ചേസിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ട്. ഒറ്റ ദിവസം കൊണ്ടല്ല കേട്ടോ, രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാ പ്ലാന്റ്സ് വെക്കണം, വീട് കുറച്ചും കൂടി ഭംഗിയാക്കണം എന്നൊക്കെയുള്ള ഒരു ചിന്തയോടുകൂടി വാങ്ങിയതാണ്. സത്യം പറയാലോ, ഇത് വാങ്ങിച്ച് വെച്ചെന്നേ ഉള്ളൂ, ഇതുവരെ ഇതിലൊന്നും നട്ടിട്ടും പിടിപ്പിച്ചിട്ടും ഒന്നുമില്ല കേട്ടോ. എന്തായാലും സംഗതി അടിപൊളിയാണ് അടിപൊളിയാണ്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അഞ്ച് ജാറ് പ്ലാന്റ് പോട്ടാണ്. നല്ല, ഞാൻ ആ ഒരു ഫോട്ടോയിൽ കണ്ടപ്പോൾ ഇത്രയും ക്വാളിറ്റി ഉണ്ടെന്ന് വിചാരിച്ചില്ല. നല്ല പോട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ചും കൂടെ ഒരു സൈസ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് വിചാരിച്ച അത്ര സൈസിലേക്ക് എത്തിയിട്ടില്ല. എന്നാലും കുഴപ്പമില്ല. എനിക്കിപ്പോൾ തോന്നുന്നു ഈ സൈസ് തന്നെയാണ് നല്ലത്. കാരണം നമുക്ക് അകത്തൊക്കെ വെക്കണമെങ്കിൽ, അതേപോലെ സിറ്റ് ഔട്ടിലൊക്കെ വെക്കണമെങ്കിൽ ഈ ഒരു സൈസ് തന്നെ നല്ലത്. വലിയ സൈസാകുമ്പോൾ അതിൽ മണ്ണൊക്കെ നിറക്കുമ്പോൾ നമുക്ക് എടുത്ത് പൊന്തിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ ഇത് മതി. ഇതിപ്പോൾ കണ്ടപ്പോൾ നല്ലതായിട്ട് തോന്നിയിട്ടാ. പിന്നെ ഇതിന് ഹോളില്ല കേട്ടോ, വെള്ളം പോകാനുള്ള ഹോള് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അത് പപ്പടക്കൊള്ളി എന്തെങ്കിലുമൊക്കെ ചൂടാക്കിയിട്ട് വെച്ച് കൊടുത്താൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റണുള്ളൂ. അപ്പോൾ ഇത് ഈ അഞ്ച് ജാറ് ഞാൻ വാങ്ങണ സമയത്ത് നൂറ്റി അൻപത്തഞ്ച് രൂപയായിരുന്നു ഈ അഞ്ചെണ്ണത്തിൻ്റെ റേറ്റ്. പക്ഷേങ്കിൽ ഇപ്പോൾ നോക്കുമ്പോൾ ഒരുപാട് കൂടിയിട്ടുണ്ട്, ഇരുന്നൂറ്റി സംതിങ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സൈഡിൽ അതിൻ്റെ ഫോട്ടോ കൊടുക്കാത്തത്. കാരണം ഇപ്പോഴത്തെ ഫോട്ടോ ഒരുപാട് വ്യത്യാസമുണ്ട് റേറ്റിൽ കേട്ടോ. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് ഇതാ നമ്മളെ സിയു ബേബിക്ക് ചീപ്പാണ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളാവശ്യമായിരുന്നു. വീട്ടിലൊന്നുണ്ട്, പക്ഷേങ്കിൽ അവർക്കത് പോരാന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തത്. ഞാൻ ബ്ലൂ കളറാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, പക്ഷേങ്കിൽ കയ്യിൽ കിട്ടിയപ്പോൾ പിങ്ക്. പിന്നെ അതിപ്പോൾ റിട്ടേൺ ആക്കണ്ടെന്ന് വിചാരിച്ചു. അതിപ്പോൾ പിങ്ക് ആയാലും ബ്ലൂ ആയാലൊക്കെ ചീപ്പല്ലേ, കുഴപ്പമില്ലല്ലോ, കളറിൽ എന്തിരിക്കണം എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ റിട്ടേൺ ആക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അതെന്തായാലും നല്ല അടിപൊളി സംഭവമായി. ആൾ അതിട്ടിങ്ങനെ ചീക്കി കൊടുക്കുമ്പോൾ നല്ല സുഖമായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല നന്നായിട്ട് ഒരു സുഖം കിട്ടുന്നുണ്ട് തോന്നുന്നു, ഇങ്ങനെ ക്യൂട്ടായിട്ട് ഇങ്ങനെ തോന്നുന്നു അവൻ്റെ മുഖം കാണുമ്പോൾ കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഈ രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ അത് കോംബോ ആയിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ വാങ്ങുന്ന സമയത്ത് തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു.
ഇത് റിട്ടേൺ ചെയ്യേണ്ട സമയം കഴിഞ്ഞില്ലേ?
പക്ഷേങ്കിൽ ഇപ്പോൾ നല്ല റേറ്റിൽ നിൽക്കുന്നുണ്ട്, നൂറ്റി പത്തൊമ്പത്
പതിനഞ്ചാം തീയതി
ഇനിയിപ്പോൾ ഇരുപത്തെട്ടായില്ലേ?
രൂപയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ വാങ്ങിച്ചിട്ടുള്ള സംഭവമാണിത്.
ഇനി പതിനെട്ടാം തീയതി.
നമ്മളെ കിച്ചണിൽ ഈ ഒരു ഐറ്റം ഉണ്ട്.
റിട്ടേൺ ചെയ്യണമെങ്കിൽ ചെയ്യോ?
അപ്പോൾ ഉമ്മ ഇവിടെ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു.
ചെയ്യണോ?
അപ്പോൾ ഉമ്മാക്കിത് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി.
ഏ?
അപ്പോൾ ഉമ്മ പറഞ്ഞ് ഇക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓർഡറാക്കി കൊടുത്തതാണ് കേട്ടോ. എന്താ പറയുക, നൈഫ്, സ്പൂണ്, ഫോർക്ക് ഇതൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സംഭവം. അതും നല്ല കിച്ചണിൽ നല്ല നീറ്റായിട്ടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഉമ്മാക്ക് വേണ്ടിയിട്ട് അത് വാങ്ങി. പിന്നെ ഇതാ നമ്മളെ ചോപ്പർ കേടന്നിട്ട് കുറേ ദിവസമായിക്കണ്. കുറേ ദിവസമല്ല, മാസങ്ങൾ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിക്കും. പക്ഷേങ്കിൽ നമ്മളിങ്ങനെ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കണത് ക്വാളിറ്റി ഉണ്ടാവുമോ എന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ മടിച്ച് നിന്നതായിരുന്നു. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് പ്രസ്റ്റീജിൻ്റെയാണ് ആയിരുന്നു. മൂന്നാല് വർഷം ഞാൻ യൂസ് ചെയ്തിട്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണത് കേട് വന്നത്.
അപ്പോൾ ഇതെന്താവുമെന്ന് അറിയാത്തതുകൊണ്ട് വാങ്ങാതിരുന്നതാണ്. പിന്നെ അങ്ങനെ റിവ്യൂ ഒക്കെ നോക്കിയപ്പോൾ നല്ല പ്രൊഡക്റ്റാന്ന് കണ്ടപ്പോൾ ഒരെണ്ണം വാങ്ങി. ഇതും കോംബോ ആയിട്ടുള്ളതും വരുന്നുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് അങ്ങനെ രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമൊന്നും ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഒരെണ്ണം മാത്രം വരുന്നതാണ് വാങ്ങിച്ചത്. ഇത് ഞാൻ വാങ്ങിച്ചത് നൂറ്റി അൻപത്തി അഞ്ച് രൂപക്കാണ്. ഇപ്പോൾ മീഷോയിൽ നൂറ്റി അൻപത്തെട്ട് രൂപ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി പ്രോഡക്റ്റിന് നമ്മൾ കുറച്ച് പൈസ കൂടുതൽ കൊടുത്താലും വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. ബിലോ ടു ഹൺഡ്രഡ് റേറ്റിലുള്ള സംഭവങ്ങളാണ് ഇതുവരെ ഞാൻ കാണിച്ചതൊക്കെ കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ല ക്വാളിറ്റി ഐറ്റംസ് തന്നെയാണ്. പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ മീഷോ ഒന്നും കൂടി സെറ്റപ്പ് ആയിക്കണ്, ആളൊന്നും ഉഷാറായിക്കണ്. നമുക്ക് നല്ലപോലെ പർച്ചേസ് ചെയ്യാൻ പറ്റണ നല്ല നല്ല പ്രോഡക്ട്സുകൾ ഇപ്പോൾ മീഷോയിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വേറൊരു റെസിപ്പിയിലേക്ക് പോവാം. ഞാനിന്ന് വൈകുന്നേരം മക്കൾക്ക് ഇതിപ്പോൾ ഞാൻ പ്രോഡക്ട്സൊക്കെ വീഡിയോ എടുത്ത ആ ഡേ അല്ല, വേറൊരു ദിവസമാണ്. വൈകുന്നേരം മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കിച്ചണിൽ വന്നിട്ട് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു വൈറ്റ് ക്രീം ഉണ്ടല്ലോ, അത് റെഡിയാക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കണതെന്ന്. ഫ്രിഡ്ജ് ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ അതിൽ കുറച്ച് ദിവസമായിട്ട് ബണ്ണ് ഇരിക്കുന്നുണ്ട് കേട്ടോ. ബണ്ണാവുമ്പോൾ അങ്ങനെ വെറുതെ കഴിക്കാൻ ഇവിടെ ആർക്കും ഇഷ്ടമില്ല. ഞാനത് വാങ്ങിച്ചു വരുന്നത് തന്നെ ആ ബണ്ണ് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ റെസിപ്പി ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ്. പിന്നെ ഓരോ തിരക്കൊണ്ട് അങ്ങനെ അങ്ങനെ വിട്ടു പോകുന്നതായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാനിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. അത് ഒന്നിങ്ങോട്ട് ഫ്രൈ ചെയ്തിട്ട്, ഫ്രൈ ചെയ്യുക മീൻസ് അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറണ വരെ നെയ്യിലൊന്നും ഇങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. ഒരുപാട് മൂത്ത് പോകരുത്. അതിൻ്റെ മുന്നായിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുക. ആ മൈദ നെയ്യിലൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസോളം പാലൊഴിച്ചു കൊടുക്കുക. ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ ഇങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മളെ സോസ് റെഡി ആയിട്ടാ. ബണ്ണ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സോസാണ്. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എത്രയാണോ എരിവൊക്കെ വേണ്ടത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അവിടെ മക്കൾ കഴിക്കണത് കൊണ്ട് ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണില്ല. പിന്നെ കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒറിഗാനോ കയ്യിലുണ്ടെങ്കിൽ ഞാൻ പറയൂല, മസ്റ്റായിട്ടും ചേർത്തെങ്കിൽ തന്നെ ഈ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതൊരു പാക്കറ്റ് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് റെസിപ്പികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ ഒറിഗാനോ കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇത്രയായാൽ നമ്മൾ വൈറ്റ് സോസ് റെഡി ആയിട്ടാ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് സോസ് വേണ്ടത്. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിൻ്റെ മുന്നായിട്ട് ഈ ഒരു സംഭവം കൂടി ഇതിലേക്ക് ചേർക്കണം. അതാണ് നമ്മൾ മെയിനായിട്ടുള്ള താരം. അത് ചേർത്തെങ്കിലേ നമ്മൾ ഈ ഒരു റെസിപ്പി നല്ലൊരു ടേസ്റ്റിലേക്ക് എത്തുള്ളൂ. വേറൊന്നുമല്ല, ചിക്കനാണ് കേട്ടോ. ചിക്കന് മഞ്ഞൾ പൊടിയും ഉപ്പും മാത്രം ചേർത്തിട്ട് കുക്കറിൽ രണ്ട് മൂന്ന് വിസിലങ്ങോട്ട് അടുപ്പിച്ചെടുത്തിട്ട് വേവിച്ചെടുത്തതാണ്. അതിൻ്റെ ആ ഒരു എല്ലും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളത് ഇതാ ഇങ്ങോട്ട് കൈ കൊണ്ട് തന്നെ പിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയായാലും നമ്മളെ ബണ്ണിൻ്റെ ഫില്ലിങ് റെഡി കേട്ടോ. ഇനി ഇതൊക്കെ ഇങ്ങോട്ട് ഫില്ല് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു വൈറ്റ് സോസ് ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് ചൂട് പോയിട്ട് ചെയ്യുകയാണെങ്കിലാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. നല്ല ചൂടോടുകൂടി ചെയ്യണേക്കാളും ചെറിയൊരു ചൂടുണ്ടാവുമല്ലോ, കൈ കൊണ്ടൊക്കെ തൊടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചൂടിലായിട്ട് ചെയ്യുകയായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ ഇതാ ബണ്ണ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ നാലായിട്ട് കട്ട് ചെയ്യുക, പക്ഷേങ്കിൽ മുറിഞ്ഞു പോകരുത്. ആവേശം കൂടിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ബണ്ണ് രണ്ട് കഷ്ണമായിട്ട് മാറും. അങ്ങനെ ആവരുത്, കുറച്ചൊക്കെ ക്ഷമയോട് കൂടിയിട്ട് ചെയ്യുക. ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കാത്ത രീതിയിൽ നാല് പീസായിട്ട് ഇങ്ങനെ നിർത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു വൈറ്റ് സോസ് അങ്ങോട്ട് കുത്തി നിറച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എത്ര ഫില്ല് ചെയ്യാൻ പറ്റണ്ട അത്രയും നിറച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇതെങ്ങനെ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ അത് വേസ്റ്റായി പോയില്ലേ എന്ന് വിചാരിച്ചിട്ട് ഉള്ളിലേക്ക് നന്നായിട്ട് തന്നെ നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് ഈ ഒരു ഷേപ്പ്, ബണ്ണിൻ്റെ ഷേപ്പ് മാറിപ്പോവാനും പാടില്ല ആ ഒരു രീതിയിൽ. കാരണം ഇത് ഫില്ല് ചെയ്തിട്ട് അതിങ്ങോട്ട് പഴയ രീതിയിൽ തന്നെ ഒന്നിങ്ങോട്ട് കൂട്ടി യോജിപ്പിക്കണമല്ലോ. അപ്പോൾ ഇതാ മൂന്നിലും ഫില്ല് ചെയ്തിട്ടുണ്ട്. മൂന്നെണ്ണമല്ല ആറെണ്ണമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ കാണിക്കുമ്പോൾ മൂന്നെണ്ണം വെച്ചിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാവുമ്പോൾ കാണാനൊരു ഭംഗിയാണല്ലോ, പച്ച കളർ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ വരുമ്പോൾ. ഇനി ഇതാ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് നെയ്യ് ഇങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്നിങ്ങോട്ട് ചൂടാക്കിയെടുക്കുക. വേവിച്ചെടുക്കുക എന്ന് പറയാൻ മാത്രമൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടൊന്നുണ്ട് ആവി കയറ്റിയെടുക്കുക എന്ന് മാത്രം. ഇത് നമ്മൾ എയർ ഫ്രയറിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാട്ടോ. ഞാൻ ഒരു ദിവസം എയർ ഫ്രയറിൽ എയർ ഫ്രയറിലും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ കുറച്ചും കൂടിയൊക്കെ നെയ്യൊക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഒരു ടേസ്റ്റാണ്. നെയ്യിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം. ഇവിടെ മോനൂന് നെയ്യ് അത്ര പറ്റൂല, അതുകൊണ്ട് വല്ലാണ്ട് എനിക്കങ്ങോട്ട് ആക്കി കൊടുക്കാൻ പറ്റണില്ല. ഇതിലേതാണ് അവൻ കഴിക്കാന്നറിയില്ലല്ലോ. അപ്പോൾ ഉമ്മച്ചിക്ക് ഇതില്ലാതെ ചെയ്തൂടെ എന്നൊക്കെയുള്ളൊരു ചോദ്യം വരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത്. അപ്പോൾ പിന്നെ ഞാൻ വല്ലാണ്ട് അങ്ങനെ ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഈവനിങ് സ്നാക്കായിട്ടും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ കഴിക്കാം. ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ വയറ് ഫില്ലാവണം. അടിപൊളി സംഭവമാണ് കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണോ. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മളെ ഈ ഒരു റെസിപ്പി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്തിട്ട് അവരുടെ ഫീഡ്ബാക്കൊക്കെ അറിയുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോക്ക് ഒന്ന് ലൈക്കും കൂടെ ചെയ്യട്ടോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോസും റെസിപ്പീസും വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും. Thank you.